ഇതാ നമ്മുടെ മൈതാനത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ വീടാണേ. ഇത് അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. നോക്ക്, വഴിയൊന്നും കാണുന്നില്ല. ഇത് ഇവരുടെ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങി. വെള്ളപ്പൊക്കത്തിലെന്ന് പറയുന്ന പോലെ ആ ഒരു നായ മാത്രം അവിടെ കറക്റ്റ് അതിൻ്റെ കൂടിൻ്റെ താഴെ വരെ വെള്ളമുണ്ട്. ഇവരുടെ വീടിൻ്റെ ഏത് നിമിഷവും ഉള്ളിലേക്ക് വെള്ളം കയറാം. അതാണ് ഇവിടുത്തെ അവസ്ഥ. നോക്ക്, ഈ സൈഡ് കോഴിക്കൂടാണ് വെള്ളത്തിലിരിക്കുന്നത്. കോഴിയുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. കറക്റ്റ് കാലൊക്കെ വെള്ളത്തിൽ മുങ്ങി. ഇതാ ഈ അവസ്ഥയിലൊക്കെ എത്തി. നമ്മൾ പുഴയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ തൊട്ടേ വെള്ളം കയറിയിരിക്കുക. ഞാനിപ്പം വെള്ളത്തിൽ കൂടെയാണ് നടക്കുന്നത്. എത്ര ദൂരമുണ്ട് അങ്ങോട്ടേക്ക്, എത്ര ആഴത്തിൽ വെള്ളമുണ്ട് എന്നുള്ള കാര്യം അറിയാൻ പറ്റുന്നില്ല. ഇവിടെ പറമ്പിൽ മൊത്തം വെള്ളം കയറിയേക്കുക. ഇപ്പൊ തന്നെ എൻ്റെ ഈ വെള്ളം നമുക്ക് കാണുമ്പോൾ ഒന്നും തോന്നുന്നില്ലെങ്കിലും എൻ്റെ മുട്ട് വരെ ഇപ്പം വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. 3/4 ആയതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ദൈവമേ, ഇതാ ഇത് നമ്മൾ നടക്കുന്ന വരമ്പാണ്. ഇതിലിപ്പോൾ കാല് കുത്താൻ തന്നെ പേടിയാവും താഴേക്ക്. എങ്ങോട്ടേക്കായിരിക്കും കാല് കുത്താന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഇവിടെ കണ്ടോ വരമ്പ് കണ്ടോ, വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന. എന്താ ഈ വീടും കാര്യങ്ങളും. ഇത് പാടമാണ്, മൊത്തം വെള്ളത്തിൽ മുങ്ങിയിരിക്കുക. എന്താ വെള്ളത്തിൽ കൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. നമ്മളെപ്പോഴും നടന്നു വരാറുള്ള വരമ്പാണിത് കേട്ടോ. അതിൻ്റെ അവസ്ഥയാണിത്. എൻ്റെ ദൈവമേ, കാലിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ മീൻ ഓടിപ്പോന്നു. എന്നിപ്പോൾ ക്യാമറയിലൊക്കെ നോക്കി നടന്നാൽ പണി പാളും. കാരണം കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ എപ്പം വെള്ളത്തിൽ വീണമെന്ന് ചോദിച്ചാൽ മതി. അല്ലേ?
എല്ലായിടത്തും വെള്ളമാണ്. ഇന്നലെ അത്രയ്ക്ക് മഴയാണ് ഇവിടെ പെയ്തിരിക്കുന്നത്. മഴയോട് മഴ. കണ്ടോ, പറമ്പിലോ ഫുള്ളിത് എല്ലായിടത്തും വെള്ളമാണ്, രക്ഷയില്ല. അപ്പോൾ ഇപ്പുറത്തെ പറമ്പിലും എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഓ, ഈ വഴി കൂടെ ഒന്ന് പുഴയിലേക്ക് നടന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ പുഴ പോലെയില്ലേ, വഴിയാണ്. അപ്പോൾ പുഴയിലത്തെ അവസ്ഥ എന്തായിരിക്കും, അതാ ഇപ്പം ഞാൻ ഓർക്കുന്നത്. ഇവിടെ തന്നെ നല്ല ഒഴുക്ക്, എനിക്ക് നടക്കാൻ വേണ്ടിയിട്ട് പേടിയാവുന്നു. അയ്യോ സോറി, ഞാൻ ഇറങ്ങുന്നില്ല. എന്തായാലും തിരിച്ച് കയറിയാൽ ശരിയാവില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചൊന്ന് പോയി നോക്കട്ടെ. അതായത് ഇവിടെ നമ്മൾ നടക്കുന്ന വഴിയിൽ തന്നെ ഇപ്പം വെള്ളം എൻ്റെ മുട്ട് കഴിഞ്ഞ് കയറാൻ തുടങ്ങി. നല്ല ഒഴുക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആകപ്പാടെ വല്ലാത്തൊരു പേടിയും കൂടെ ആവുന്നു അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പക്ഷെ നമുക്ക് വഴി ഇതാണ് എന്നെ പോലെയാണെന്ന് അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇല്ല, പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. വേണ്ട, ഇതിലും പോകാതിരിക്കുന്നു. ഈശ്വര, തേങ്ങയൊക്കെ ഒഴുകി വന്ന് കാലിലടിക്കുന്നു. അത്രയ്ക്ക് ഒഴുക്ക്. ഇല്ല, എനിക്ക് പേടിയാവുന്നു. ഓക്കെ, എന്തായാലും രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടൊക്കെ നടക്കുവാണ്. എത്രത്തോളം ഞാൻ ക്യാമറയിലേക്ക് നോക്കുന്നില്ല കേട്ടോ, അതാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എനിക്കിത് കാണുക. ഞാൻ വഴി നോക്കി തന്നെയാണ് നടക്കുന്നത്, കാരണം തെന്നിയാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഭാഗത്ത് കുറച്ച് പൊക്കമുള്ള വഴി ആയതുകൊണ്ട് ഇവിടെ അധികം വെള്ളമില്ല. പക്ഷെ പുഴയുടെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല, ഭയങ്കര ഒഴുക്ക്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ പുഴയും വഴിയും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലായിടത്തിലും വെള്ളം കയറിയിരിക്കുക. ഒഴുക്കായിട്ട് ഒരു രക്ഷയും കിട്ടുന്നില്ല. ഇവിടെ വാഴയൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അതും ഭയങ്കര ഒഴുക്കോട് കൂടിയാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെയൊക്കെ മൊത്തം വാഴ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. സാരമില്ല, രണ്ടും കൽപ്പിച്ച് ഒന്ന് പതിയെ പോയി നോക്കാം. അയ്യോ, ഒഴുക്ക് കാരണം കൊണ്ടുള്ള പേടിയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നിൽക്കാൻ വേണ്ടി സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇതാണ് പുഴ സ്ഥലങ്ങൾ.
മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. പാലത്തിന്റെ മേളിൽ കൂടെയാണ് വെള്ളമൊക്കെ ഒഴുകുന്നത്. അപ്പുറത്ത് പറമ്പൊക്കെ നോക്ക്, ഫുള്ള് വെള്ളത്തിലാണ് ഇരിക്കുന്നത്. ഇതാ, എവിടെ നോക്കിയാലും വെള്ളമേ ഉള്ളൂ. ഈ വഴി കൂടെ ഞാൻ വന്നത്. ഒഴുക്കുണ്ടോ? എത്ര ശക്തമായിട്ടുള്ള ഒഴുക്കാന്ന് നോക്ക്. ഇത് വഴിയാന്നും കൂടി മനസ്സിലാവുന്നില്ലല്ലോ. ഇതാണ് അവസ്ഥ. ഇവിടെ ആയിരുന്നു പടമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ശരി, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.